Hai friends, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ തയ്യാറാക്കാൻ പോണത്. ഇത് നമുക്ക് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് മടിക്കാതെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞൊരു ക്ലിക്ക് ചെയ്തിട്ട് ടോപ്പിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്നാലാണ് ഞാൻ അടുത്തതായിട്ട് ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ചെയ്യണേ. പിന്നെ ശബ്ദമൊക്കെ അടഞ്ഞിരിക്കുകയാണ്, പനിയും ചുമയൊക്കെ സൗണ്ടൊക്കെ പോയിരിക്കുകയായിരുന്നു, റെഡി വരണുള്ളൂ. അതുകൊണ്ട് സൗണ്ടിൽ ചെറിയൊരു നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് തോന്നിയേക്കാം, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള നോർമൽ സൈസിലുള്ള അഞ്ച് പീസ് ബ്രെഡാണ്. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് അടക്കി പിടിച്ചിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മൾ രണ്ട് സൈഡൊന്നും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ വലിയ ബ്രെഡാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതി, മൂന്നോ നാലെണ്ണം മാക്സിമം എടുത്താൽ മതി. ഇതിപ്പോൾ നോർമൽ സൈസ് ആയതുകൊണ്ടാണ് ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവാണ് പറയണത് കേട്ടോ. നമ്മൾ ഈ ഒരു സംഭവം റെഡിയാക്കുമ്പോൾ അളവ് കറക്റ്റായിരിക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ നമ്മൾ ബ്രെഡ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇനി നമ്മൾ ഈ ബ്രെഡിൻ്റെ പീസുകൾ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോണത് കുറച്ച് പഞ്ചസാര ഒന്ന് കാരമലാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കാൽ കപ്പ് മെഷറിംഗ് കപ്പ് ഇല്ലാത്തൊരു ചെറിയ ഗ്ലാസ്സിൽ അങ്ങനെ എടുത്താൽ മതി. ഗ്ലാസ്സിലൊരു കാൽ കപ്പ് എടുക്കുക. ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കാരമലാക്കി എടുക്കണം. കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായിട്ടൊന്ന് വരട്ടെ. അങ്ങനെ ദേ നമ്മൾ പഞ്ചസാര ഒന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റ് ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കംപ്ലീറ്റ് മെൽറ്റായിട്ട് നല്ലൊരു ബ്രൗൺ കളറായി വരണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. അങ്ങനെ ഇപ്പോൾ ദേ നമ്മൾ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കിയതിന് ശേഷം നമുക്കിത് റെഡിയാക്കാനായിട്ടുള്ള പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ ഈ പഞ്ചസാര പെട്ടെന്ന് കട്ട പിടിച്ച് പോവും. അപ്പോൾ നമുക്കിതുപോലെ ചെറിയൊരു പാത്രത്തിൽ ഇതുപോലെ ഒഴിച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. ചൂടോട് കൂടി തന്നെ നമ്മളിതൊന്നിങ്ങനെ ചുറ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടും ഒന്നിങ്ങനെ സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് വേണം നമ്മളിതിങ്ങനെ ചുറ്റിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഇത് ചൂടാറിക്കഴിഞ്ഞാൽ സെറ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് ചൂടോട് കൂടി തന്നെ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ചെയ്തിട്ട് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പീസുകൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മിക്സിയുടെ വലിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരുമിച്ചൊക്കെ ഒറ്റയടിക്കാൻ അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേ നമ്മൾ കംപ്ലീറ്റ് ബ്രെഡും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് വേണമെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
അപ്പോൾ ഇത് കറക്റ്റ് മധുരമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള അളവ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയാണ്. അപ്പോൾ ഒരു കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ആണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക ചേർത്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഏലക്കപ്പൊടി ആയാലും മതി. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് അര കപ്പ് അളവിൽ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് പാലൊഴിക്കേണ്ട, കുറച്ച് പാൽ മതി, ഇതുപോലെ അര കപ്പ് തന്നെ മതി. പിന്നെ നമുക്കിതിലേക്ക് ഇതിൻ്റെ മധുരക്കൊന്ന് ബാലൻസിങ് ആവാനായിട്ട് ഒരു നുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മളിതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരച്ചെടുത്തിട്ടുള്ള ബാറ്റർ നമ്മൾ നേരത്തെ കാരമലൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുള്ള പാത്രത്തിലേക്ക് നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കൂടുതൽ ബാറ്റർ ഇതുപോലെ അരച്ചെടുക്കുന്നുണ്ടെന്ന് വെച്ചാൽ കുറച്ച് വട്ടത്തിലുള്ള പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതായത് ഞാനിപ്പോൾ ഇവിടെ സിക്സ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. കൂടുതലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നൊക്കെ എടുക്കാം കേട്ടോ. അധികം ഹൈറ്റ് വരാത്ത രീതിയിൽ വേണം നമ്മളത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അധികം ഹൈറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനുള്ള ടൈം ഒരുപാട് പിടിക്കും. അതുകൊണ്ട് അധികം ഹൈറ്റില്ലാത്ത പരന്ന പാത്രത്തിൽ ഒഴിച്ച് സെറ്റ് ചെയ്യണതാണ് കേട്ടോ നല്ലത്. ഇനി നമ്മളിത് ആവി കയറ്റിയിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലായിട്ട് ഒരു സ്റ്റീമർ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഈ ഒരു കേക്ക് ടിന്ന് ഞാൻ ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കറക്റ്റായിട്ടൊന്ന് കുക്കാവാനായിട്ട് ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ പിടിക്കും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് കുക്കായോ എന്ന് അറിയാനായിട്ട് ജസ്റ്റ് ഒരു ടൂത്ത് പിക്ക് കത്തി അങ്ങനെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. നമ്മൾ കേക്കൊക്കെ വെന്തോന്ന് നോക്കണ പോലെ. അപ്പോൾ അത് ഒട്ടി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കുക്കായി എന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇനി ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കുക്കായി കിട്ടും. ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് വിടിയിച്ചതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഒന്ന് കമഴ്ത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഈസി ആയിട്ട് തന്നെ ഇതിലേക്ക് കമഴ്ന്ന് വീണോളും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഡിമോൾഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി caramel breadpudding ആണ് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. കുട്ടികളൊക്കെ അത് കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്തൂല, അത്രയും ടേസ്റ്റാണ്. ഉണ്ടാക്കാനായാലും നല്ല സിമ്പിളാണ്, അധികം ചേരുവകളൊന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാവും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റാണ്. അത് കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയും ടേസ്റ്റാണ്. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയവരും വിട്ടുപോയവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നല്ല ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുവരെയും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.